നമസ്കാരം. കേരളത്തിനൊപ്പം ഒന്നോ രണ്ടോ മാസങ്ങൾക്കകം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ കുറേ വർഷമായി ഭരിക്കുന്നത് trinamool congress എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. മമതാ ബാനർജിയുടെ നേതൃത്വത്തിലാണ്. മമതാ ബാനർജിയാണ് അവിടെ മുഖ്യമന്ത്രി. മമതാ ബാനർജി നേതൃത്വം കൊടുക്കുന്ന trinamool congress ആണ് പശ്ചിമ ബംഗാളിൽ തുടർച്ചയായി പത്ത് പതിനഞ്ച് വർഷക്കാലമായി ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മമതയുടെ ഭരണത്തിന് ഒരു അന്ത്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി BJP ബംഗാളിൽ ഇത്തവണ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. സത്യത്തിൽ ബംഗാൾ ഇടതുപക്ഷത്തിന്റെ സി പി ഐ എമ്മിന്റെ കോട്ടയായിരുന്നു. അതിനു മുമ്പ് കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു. സി പി ഐ എമ്മും കോൺഗ്രസുമായിരുന്നു ബംഗാളിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ. പിന്നീട് കോൺഗ്രസ് വിഘടിച്ചു വന്ന trinamool congress സി പി ഐ എമ്മിന്റെ സി പി ഐ എമ്മിനെ വെട്ടി അവിടെ ഭരണം പിടിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സി പി ഐ എമ്മിനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും അപ്രത്യക്ഷമാക്കിക്കൊണ്ട് മുഖ്യ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവിടെയുള്ളത് BJP ആണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഭരണം പിടിക്കാനുള്ള അവസരമാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ബംഗാൾ ഏത് വിധേനയും പിടിച്ചടക്കും എന്ന നിലയിൽ BJP അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പശ്ചിമ ബംഗാളിലേക്കാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ മുഴുവൻ ശ്രദ്ധയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതോടൊപ്പം പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട നിതിൻ നബീനുമെല്ലാം ഈ രീതിയിൽ ബംഗാളിലേക്കാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ബംഗാൾ സംസ്ഥാനം ഏതു വിധേനയും പിടിക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടന്നു, ദില്ലിയിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും എല്ലാം തെരഞ്ഞെടുപ്പ് നടന്നു. ഇവിടെയെല്ലാം ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള തെരഞ്ഞെടുപ്പുകളായിരുന്നു. ആ തെരഞ്ഞെടുപ്പുകളിൽ BJP വമ്പൻ നേട്ടം കൊയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ജമ്മു കാശ്മീരിലും ജാർഖണ്ഡിലും മാത്രമാണ് പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടായത്. പക്ഷേ ഈ വരാൻ പോകുന്ന അഞ്ച് സംസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ, ആ പുതുച്ചേരി പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അവിടെ ബി ജെ പിക്ക് സാധ്യത കുറവുള്ള സംസ്ഥാനങ്ങളാണ്. അതോടൊപ്പം തന്നെ ബംഗാളും ആസാമുമാണ് മറ്റ് രണ്ട് സംസ്ഥാനങ്ങൾ. ആസാമിൽ തുടർഭരണം നേടുമെന്ന കാര്യത്തിൽ ആർക്കും വലിയ സംശയമൊന്നുമില്ല BJP. പക്ഷേ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ പോരാട്ടം നടക്കുമെന്ന് ഉറപ്പാണ്. മമതാ ബാനർജിയും അതുപോലെ തന്നെ ബി ജെ പിയും തമ്മിൽ വലിയ പോരാട്ടം നടക്കും. പുതുക്കിയ വോട്ടർ പട്ടിക, എസ് ഐ ആറിന്റെ അടിസ്ഥാനത്തിൽ പുതുക്കിയ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. അതുകൊണ്ട് തന്നെ മമതാ ബാനർജിക്ക് ഒരു ഉൾഭയമുണ്ട്. അതോടൊപ്പം പിടിച്ചെടുക്കാം, ആ സംസ്ഥാനം പിടിച്ചെടുക്കാം എന്നൊരു ആത്മവിശ്വാസം ബി ജെ ബി ജെ പിക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് രണ്ട് മാസം മുമ്പ് പുറത്തു വന്ന, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന mood of the nation, India ടുഡേയുടെ mood of the nation survey അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ചാണ് mood of the nation survey കൂടുതലും സംസാരിക്കുന്നതെങ്കിലും ചില സംസ്ഥാനങ്ങളുടെ കാര്യങ്ങളും ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബംഗാളിൽ ഈ മൂഡ് ഓഫ് the nation പറയുന്നത് എന്ത് എന്നുള്ളതാണ്. കാരണം രണ്ടു മാസങ്ങൾക്കകം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനമാണ്. India Today C Voter mood of the nation സർവേ പ്രകാരം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ, അതാണ് എപ്പോഴും ആ സർവേ പറയുക, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഏത് സംസ്ഥാനത്ത് ആരൊക്കെ വിജയിക്കും, ദേശീയ തലത്തിൽ ആര് സർക്കാർ ഉണ്ടാക്കും, ഇതാണ് ആ സർവേയുടെ ഉള്ളടക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തിനോട് ഏതാണ്ട് അടുത്ത് നിൽക്കുന്ന ഫലമായിരിക്കും ഇത്തവണ ഉണ്ടാവുക എന്നാണ്. അതായത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താൽ നടത്തിയാൽ ബംഗാളിൽ ഉണ്ടാവുക എന്നാണ് ഈ mood of the nation survey ഫലം പറയുന്നത്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തിമൂന്ന് സീറ്റ് ഇരുപത്തി ഒൻപത് സീറ്റുകൾ, നാൽപ്പത്തിരണ്ട് ആകെ സീറ്റുകൾ ഉണ്ടായിരുന്നതിൽ ഇരുപത്തി ഒൻപത് സീറ്റുകളിൽ വിജയിച്ചത് തൃണമൂൽ കോൺഗ്രസിനാണ്. ബി ജെ പിക്ക് പന്ത്രണ്ട് സീറ്റുകളിൽ ഒതുങ്ങേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ mood of the nation survey പ്രകാരം ഇപ്പോൾ അതേ രീതിയിൽ തന്നെയാണ്. നാൽപ്പത്തിരണ്ടിൽ ഒരു സീറ്റ് കുറവുണ്ട്, നാൽപ്പത്തിരണ്ടിൽ ഇരുപത്തിയെട്ട് സീറ്റുകൾ trinamool congress പിടിക്കും എന്നാണ് സർവേ പറയുന്നത്. പതിനാല് സീറ്റായി ബി ജെ പിയുടെ സീറ്റ് നില ഉയരും എന്നും ഈ സർവേ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ mood of the nation August മാസത്തിൽ പുറത്തിറങ്ങിയ സർവേ പ്രകാരം മുപ്പത്തി ഒന്ന് സീറ്റുകളായിരുന്നു പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് പ്രവചിച്ചിരുന്നത്. ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുകളുമാണ്. അതിൽ നിന്നും വലിയ വ്യത്യാസം ഇപ്പോൾ വന്നിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ സീറ്റുകളുടെ എണ്ണം കുറയുന്നു, ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം കൂടുന്നു. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എങ്ങനെയാകും ഫലം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വോട്ടിംഗ് ഷെയറിലാണ് ഇപ്പോൾ ബി ജെ പി വിശ്വസിക്കുന്നത്. മുപ്പത്തി ഒൻപത് ശതമാനം വോട്ടുണ്ടായിരുന്ന ബി ജെ പി ഇത് നാൽപ്പത്തിരണ്ട് ശതമാനത്തിലേക്ക് ഉയർത്തുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ നാൽപ്പത്തിരണ്ട് ശതമാനത്തിലേക്ക് ഉയർത്തുമ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാകും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല, വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും ആരംഭിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ തൃണമൂൽ കോൺഗ്രസിന് നേരിയ മുൻതൂക്കം മാത്രമാണ് സർവേ ഫലം പ്രവചിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകുന്ന അവസരത്തിൽ, അതായത് ഹരിയാനയിലും മറ്റും നമ്മളിത് കണ്ടതാണ്, മഹാരാഷ്ട്രയിലും പഞ്ച ഏറ്റവും ഒടുവിലായി ബീഹാറിലുമെല്ലാം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എങ്ങനെയാണ് ആ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാറ്റിമറിച്ചതെന്ന്. അതുകൊണ്ട് ബംഗാളിൽ ഇപ്പോഴും തൃണമൂൽ കോൺഗ്രസിന് ആശ്വസിക്കാനായിട്ടില്ല. ഈ സർവേ ഫലം നേരിയ മുൻതൂക്കം നൽകുന്നുണ്ടെങ്കിലും ബംഗാളിൽ ആശ്വസിക്കാൻ തൃണമൂൽ കോൺഗ്രസിന് വകയില്ല. ബി ജെ പിക്ക് വലിയ ആത്മവിശ്വാസത്തിന് വകയുണ്ട് താനും. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.